മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് പത്മഭൂഷൺ നൽകിയില്ലെന്ന് akhil marar. മലയാള സിനിമയുടെ അഭിമാനവും ഇന്ത്യൻ സിനിമയിൽ അത്ഭുതകരമായി ഈ പ്രായത്തിലും നടന വൈഭവം ഉണ്ടാക്കുന്ന മമ്മൂക്കയ്ക്ക് എന്തേ പത്മഭൂഷൺ നൽകിയില്ലെന്നും ഏതളവ് കോലെടുത്ത് അളന്നാലും ലഭിച്ച മറ്റൊരാളെക്കാൾ ഒരുപടി മുന്നിലാണ് മമ്മൂക്കയെന്നും ഫേസ്ബുക്കിൽ akhil marar കുറിപ്പ് പങ്കുവച്ചു. ഭരണഘടനയും ജനാധിപത്യവും ഏറ്റവും മഹാത്തരമാകുന്ന മഹാദിനത്തിൽ രാജ്യത്തെ പൗരനെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് ആദരിക്കേണ്ട ഗതികേടിലേക്ക് രാജ്യം പോകുന്നതിൽ വിഷമമുണ്ടെന്നും എത്രയൊക്കെയോ കൂട്ടിയും കുറച്ചും ഗണിച്ചും ഹരിച്ചും നോക്കിയാലും മാറ്റി നിർത്താൻ മമ്മൂട്ടിയുടെ മതവും രാഷ്ട്രീയമല്ലാതെ മറ്റൊരു അയോഗ്യതയും ആ പ്രതിഭയ്ക്ക് ഉള്ളതായി തനിക്ക് തോന്നുന്നില്ലെന്നും akhil marar പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യം നൽകുന്ന ആദരവ് ഏതൊരു ഭാരതീയന്റെയും പൗരന്റെയും അഭിമാന നിമിഷങ്ങളിൽ ഒന്നാണ്. നിരവധി പ്രാഞ്ചേട്ടന്മാർ പണം ഉപയോഗിച്ച് മുൻകാലങ്ങളിൽ പത്മശ്രീ നേട്ടം കൈവരിച്ചിരുന്നു. അർഹതയുള്ള സാധാരണക്കാരന് പത്മശ്രീ ലഭിച്ചതായി കണ്ടത് മോദി സർക്കാർ വന്ന ശേഷമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പത്മഭൂഷൺ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും സന്തോഷവും വിഷമവും തോന്നി. PR Sreejesh എന്ന രാജ്യത്തിന്റെ പോരാളിക്ക് പത്മഭൂഷൺ ലഭിച്ചതിൽ വലിയ സന്തോഷവും തോന്നി. എന്നാൽ മലയാള സിനിമയുടെ അഭിമാനവും ഇന്ത്യൻ സിനിമയിൽ അത്ഭുതകരമായി ഈ പ്രായത്തിലും നടന വൈഭവം ഉണ്ടാക്കുന്ന മമ്മൂക്കയ്ക്ക് എന്തേ പത്മഭൂഷൺ നൽകിയില്ല? ഏത് അളവ് കോലെടുത്ത് അളന്നാൽ ലഭിച്ച മറ്റുള്ളവരെക്കാൾ ഒരുപടി മമ്മൂക്ക മുന്നിലായിരിക്കും. ഭരണഘടനയും ജനാധിപത്യവും ഏറ്റവും മഹാത്തരമാകുന്ന മഹാദിനത്തിൽ രാജ്യത്തെ പൗരരെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് ആദരിക്കുന്ന ഗതികേടിലേക്ക് എന്റെ രാജ്യം പോകുന്നതിൽ വിഷമമുണ്ട്. എത്രയൊക്കെ കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയാലും മാറ്റി നിർത്താൻ മമ്മൂക്കയുടെ മതവും രാഷ്ട്രീയമല്ലാതെ മറ്റൊരു അയോഗ്യതയും ആ മഹാപ്രതിഭയ്ക്കുള്ളതായി എനിക്ക് തോന്നുന്നില്ല. പ്രതിഷേധ കുറിപ്പല്ല, അല്ലു അർജുന നാഷണൽ അവാർഡ് കൊടുത്തതും ബാലയ്ക്ക് പത്മഭൂഷൺ കൊടുത്തതും ആദരിച്ചപ്പോൾ ഒഴിവാക്കിയതാണ് മമ്മൂക്കയ്ക്ക് ലഭിച്ച വലിയ പുരസ്കാരമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. akhil marar പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇതാണ്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി കമന്റുകളും പോസ്റ്റിന് താഴെ വരുന്നുണ്ടായി.